Royal Silks, Royal Junction, TB Road, Ottapalam.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് 5 വർഷം തടവും 50,000 രൂപ പിഴയും ശിക്ഷ. കോങ്ങാട് ലക്ഷം വീട് സ്വദേശി ഉസനാറിനെയാണ് പാലക്കാട് ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി ടി സഞ്ജു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം അധികം തടവനുഭവിക്കണം. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായത്തിനും വിധിച്ചു. പ്രതി മീൻ വിൽപ്പനയ്ക്കായെത്തി അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചെന്നാണ് കേസ്. അന്നത്തെ കോങ്ങാട് എസ്ഐ ആയിരുന്ന കെ മണികണ്ഠൻ രജിസ്റ്റർ ചെയ്ത കേസ് മണ്ണാർക്കാട് ഡിവൈഎസ്പി ആയിരുന്ന വി എ കൃഷ്ണദാസാണ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. എഎസ്ഐമാരായിരുന്ന ജ്യോതി ലക്ഷ്മി, പ്രിൻസ് മോൻ, എസ്.സി.പി.ഒ പ്രസാദ് എന്നിവർ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സി രമിക ഹാജരായി. ലൈസൺ ഓഫീസർ എഎസ്ഐ സതി പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.